ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കൃഷി വിശേഷങ്ങളും പിന്നെ കിളികളുടെ ശബ്ദങ്ങളും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വിശ്രമദിനം. ഇന്ന് നട്ടതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കി അങ്ങനെ നടക്കുകയാണ്. നട്ടതും പൂത്തതും ചക്കയും എല്ലാനും ഒന്ന് നോക്കി നടക്കുകയാണ്. കണ്ടോ, നിറയെ ഉണ്ടാകുന്നുണ്ട്. സപ്പോട്ട, ചിക്കു എന്നൊക്കെ പറയില്ലേ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ മുട്ടിലും ഉണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെയുണ്ട്. പൂക്കുന്നുമുണ്ട് കേട്ടോ, പൂക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു പ്ലാവ് പുതിയതായിട്ട് കാച്ചതാണത്. അമ്പഴം അത് എന്തോ കേട് വന്നിട്ട് കട കൊത്തിക്കളഞ്ഞായിരുന്നു. അത് കാരണം പിന്നെ അത് പൊടിക്കുന്നതാണത്.
ബഡ് ചെയ്ത നെല്ലി വാങ്ങി വെച്ചതാണെങ്കിലും നെല്ലിക്കയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് തോന്നണം. കുളത്തിൽ പായൽ നിറഞ്ഞു ഉണ്ടോ? പായൽ നിറഞ്ഞു. ഇത് ചാമ്പ പൂവിടുന്നുണ്ട്. രണ്ടൂന്ന് തീരുവുണ്ടായി തീർന്നതാണ്. അതിന്റെ അടുത്തും ഒരു ചാമ്പ ഉണ്ട് കേട്ടോ. നല്ല മധുരമുള്ള ചാമ്പയാണ്, നിറയെ ഉണ്ടാകും. അതിന്റെ അടുത്തതേ കഴിഞ്ഞ കൊല്ലം കാച്ചു, ഈ കൊല്ലം കണ്ടില്ല കേട്ടോ. മധുര ലൂവിക്ക ഒരെണ്ണം പോലും എനിക്ക് കിട്ടിയില്ല, കിളികൾ തിന്നുപോയി. മധുര ലൂവിക്ക. ഇത് എന്ത് മുസാമ്പി, മുസാമ്പിയാണത്. ഇതാണ് ഞങ്ങൾക്ക് അറിയില്ലാത്തതെന്ന് പറഞ്ഞ ആപ്പിളാണെന്നും പറഞ്ഞ് നട്ടു, പക്ഷെ ആപ്പിളല്ല സാധനം ഉണ്ടായത്. ഇപ്പം ചിലർ പറയണത് മക്കോട്ട എന്ന് പറയണ സംഭവമാണ്, അത് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണെന്ന് പറയുന്നു. തലകുറുക്കി നിർത്തിയേക്കാ, കട കൊത്തിയില്ല. ഞങ്ങളുടെ മുന്തിരി പേരയാണത്.
ഇതിൻ്റെ വിത്തൊന്നും നട്ടിട്ട് എന്ത് ചെയ്താൽ പിടിക്കുന്നില്ല. ഇത് പഴുത്ത് വീണ് കിടന്ന് അവിടെയൊക്കെ വിത്ത് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഒരെണ്ണം പോലും ഇത് നട്ടാൽ പിടിക്കുന്ന കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങൾക്ക് വീടിൻ്റെ മുൻപിൽ തന്നെ തനിയെ മുളച്ച് നിൽക്കണ കണ്ടപ്പോൾ, അതിൻ്റെ ഇല വ്യത്യാസം കണ്ടപ്പോൾ ഞാനത് അതുപോലെ തന്നെ പിഴുതെടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഉണ്ടായേക്കണത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മുന്തിരി പേരാന്നാണ് ഇതിനെ പറയുന്നത്. അവിടെയൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. നട്ട് ഞാൻ ഒരുപാട് നോക്കി, ഇതൊന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അത് കാരണം ഇതിൻ്റെ വിത്തെടുത്തൊക്കെ ഒന്ന് പാവി നോക്കി, ചട്ടിയിൽ പാവി പലതിലും പാവിയാക്കി, ഇത് മുളച്ച് കിട്ടുന്നില്ല. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും മുളയ്ക്കില്ല, ബഡ് ചെയ്തൊക്കെയാണ് എടുക്കണേന്നൊക്കെ പറയണു. എന്തോ എൻ്റെ ഭാഗ്യത്തിന് എനിക്കിതിങ്ങനെ കിട്ടി. ഒരു പുളിരസവും മധുരവും ഒക്കെ കൂടെ കൂടിയാണ് ഇത്. കാണാൻ നല്ല ഭംഗിയല്ലേ, കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അത് ഇങ്ങനെ ഉണ്ടായി കിടക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഒരു 1.5 വർഷം കൊണ്ടത് കായ്ക്കുകയും ചെയ്തു. ഞാൻ ചെടിച്ചട്ടിയിൽ പറിച്ചു വെച്ചു, അവിടെ വെച്ച് ഇത് പൂത്തു. പൂത്തു കഴിഞ്ഞപ്പോൾ ഇനി അതവിടെ നിർത്തിയാൽ ശരിയാകില്ലല്ലോ എന്നെഴുതി പറമ്പിൽ നട്ടു. കണ്ടോ അതിൻ്റെ കട അത്രയേ ഉള്ളൂ. ആ വലുതല്ല കേട്ടോ, ആ ചെറുതായിട്ട് നിൽക്കുന്ന ഇതാണ് അതിൻ്റെ കട. ഇതാണ് ഇതിൻ്റെ തണ്ട്. മറ്റേത് ഊന്ന് കൊടുത്തേക്കണതാ. അപ്പോൾ പേരക്കയുടെ വലിപ്പം കൊണ്ട് അത് കുമ്പിട്ട് പോന്ന് കഴിഞ്ഞ് ഒന്നുകൂടി പിടിച്ച് കെട്ടണം. അപ്പോൾ അവിടെ ഒരു ചെറിയ തണ്ട് നിൽക്കുന്നുണ്ട്. നല്ലൊരു ബലമുള്ള കമ്പ് കുത്തി കൊടുത്തിട്ട് അതിനെ അങ്ങോട്ട് പിടിച്ച് കെട്ടാമെന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിലുണ്ടോ ഇത് മുന്തിരിപ്പേര? ഇത് കണ്ടോ, കിളികൾ കിടന്ന് പാട്ട് പാടാൻ തുടങ്ങി. ഒരിത്തിരി നേരം ഇവരിങ്ങനെ കലപില കൂടിയിട്ട് പിന്നെ ഇവർ കുറച്ച് കഴിയുമ്പോൾ ഒക്കെ കിട കൂടി കൂട്ടത്തോടെ പറന്ന് പോകും.
ഏതാ ചേണ്ടെടുക്കാനാ? കഞ്ഞി ഏതാ ചേണ്ടെടുക്കാനാ?
ഇത്.
എനിക്ക് അത്രയും വേണ്ട.
കുറച്ചാണ്ട് പറിച്ചിട്.
കൂടുതൽ ഒഴിച്ചാൽ പറ്റില്ല. ഈ അരി. പിന്നെന്താ എന്നെ കാണാത്ത? ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞേ കഞ്ഞി കുടിക്കുകയാണ്.
ഓണാക്കിയാ?
കഞ്ഞിക്ക് കറി ഇന്ന് ചെമ്മീനും മാങ്ങയും പാൽക്കറി, പിന്നെ ചക്കക്കുരു ചീരയും ഒലത്തിയത്.
കൊതുക് തന്നെ വരുമല്ലോ.
കിളികളുടെ ശബ്ദം കേട്ടോ. പത്രയോടെ അടുത്തുണ്ടല്ലോ, പരുന്ത് എവിടെയോ കരയുന്നുണ്ട്. ഇല്ലേ? സമയം എന്തായി?
10 മണി കഴിഞ്ഞു.
കുപ്പിയിൽ വെള്ളം ഇങ്ങനെ കുന്നുണ്ടായി.
ശരിക്കും.
ദാഹമുണ്ട്. വല്ലാത്ത ദാഹം. ഇതിവിടെ ഇരുന്നാൽ മറിഞ്ഞു പോയി കിടക്കട്ടെ.
വേണം ചെമ്മീൻ കറി വേണോ?
വേണ്ട, അവിടെ.
ചെമ്മീൻ കറിക്ക് ഒരു ഞൊളപ്പുണ്ട്. ചെമ്മീൻ കറിക്ക് ഒരു ഞൊളപ്പില്ല.
ഉണ്ടോ?
ഇങ്ങോട്ട് വാ വാ വാ, ചോറ് തരാം വാ. ഏതിലൊക്കെ പോണേ? വാ വാ വാ. ഒക്കെ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, നീ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. വാ വാ വാ, ഇവിടെയാ
ആ.
കഴിച്ചോ? വാ വാ വാ, ഇങ്ങോട്ട് വാ. വരില്ലാന്നോ? ചോറ് വേണമെങ്കിൽ വാ. അതിന്റെ ഉള്ളിൽ ഒരെണ്ണം പറന്നു വന്നിരിക്കേണ്ടത്. അനന്യയുടെ തോളിൽ ഒരെണ്ണം പറന്നു വന്നിരുന്നു, പറന്നു പോയിന്ന്. കേട്ടാ കേട്ടാ, ആ സാധനം അവിടെ ഇരിക്കണം. അവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് പറഞ്ഞു. വാ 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 വാ, ഓടി വാ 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 വാടാ. വന്നേ, അവിടെ ഇരിപ്പുണ്ട്. ദേ കണ്ട ആടണ്ട. അതേ ദേ ദേ ചേട്ടാ, ദേ വാ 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 വാ, ചോറ് തരാം വാ. നാ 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 നാ, വാ വാ വാ, അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ വന്നോളൂ. ആൾ മാറി കഴിയുമ്പോൾ വന്ന് പറക്കി തിന്നും.
മൈനെ കണ്ടില്ലല്ലോ, ഒരു ദിവസവും കാണണല്ലോ.
അറിയോ? ഞാൻ ബാക്കി ഇവിടെ ഇരുന്നോട്ടെ.
അന്നും വെച്ചാറിനെ കൊള്ളില്ല അത്.
ചീര.
രണ്ടും.
ചീര എനിക്ക് വേണ്ട, കുറേ ഉണ്ടായി.
ഞാൻ നില കുറച്ചൊന്നും.
അവിടെ ഇരിക്കുമായിരുന്നില്ല അത്. നാളെ അവൾക്ക് കൊടുക്കായിരുന്നില്ല അത് ചിന്തക്ക്.
എന്തെന്ന് കഞ്ഞി കുടിച്ചോളാന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ എന്ത് പറ്റി?
കൊണ്ടുവച്ചിട്ട് വലിയ മൈൻഡൊന്നും കണ്ടില്ല.
ഇന്നലെ അഴിച്ചിട്ടുണ്ടായോ?
ഏ.
ചക്കയുണ്ട് ഇന്ന്, അതാണോ? കപ്പയല്ല, ചക്കയാണെന്ന്. അത് നല്ല ചാറൊക്കെ ചേർത്ത് കയ്കൾ ഇട്ട് നല്ല ഇളക്കിയൊക്കെയാണ് വെച്ചാണ്. ഞാൻ നടാൻ പോണ സാധനം എന്തിനാ കിഴങ്ങ്?
കിഴങ്ങ്.
ഗോകുലത്തിൻ്റെ അതെവിടെ നട്ടില്ല.
അത് അതിനകത്തുണ്ടായില്ല.
വെയിലുള്ളിടത്ത് അങ്ങോട്ട് ഇല്ല, പാടത്തേക്കുള്ള വശത്തേക്ക് പന്തൽ കെട്ടാൻ രീതിയാണ്. അടയ്ക്കാറൊക്കെ ഉണ്ടല്ലോ അവിടെ.
എവിടെ വല്ലയിടത്തും നട്ടു കഴിഞ്ഞാൽ ഇത് മെലിക്കാണ് കയറി പോയിക്കോളും.
ഈ പന്തൽമേ ഇവിടേക്ക് ചോല വരുത്താൻ പറ്റില്ല.
ചോല.
അതിൻ്റെ ചോല ഇവിടേക്ക് വരുത്താൻ പറ്റില്ല.
അത് ശരിയാ.
അത് ചോല അത് അങ്ങോട്ട് പടർന്നു നോക്കോളാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.